صبحيك منسرج هذا اللهم اهدني في من هديت وعافني في من عافيت وتولني في من توليت اللهم <سؤال> اهدني في من هديت നീ ആർക്കെല്ലാം സെന്മാർഗർശനം നൽകുന്നു എനിക്ക് സെൻമാർഗ ദർശനം നീ ആരോഗ്യം നൽകുന്നുവല്ലോ എനിക്കും ആരോഗ്യം നിലനിർത്തി തേരണമേ ആരോഗ്യമില്ലെങ്കിൽ നിസ്കരിക്കാൻ പറ്റുമോ ആരോഗ്യമില്ലെങ്കിൽ സൽക്രമം ചെയ്യാൻ പറ്റുമോ സേവന പ്രവർത്തനങ്ങൾ ഇടപെടാൻ പറ്റൂ ജോലിക്ക് പോകാൻ പറ്റൂ ഇത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്നത് നീ ആരോഗ്യമുണ്ട് നമ്മുടെ ആരോഗ്യം തിന്മയിലേക്ക് പോകരുത് സംസാരിക്കാൻ കഴിവുണ്ട് പക്ഷെ വേണ്ടാത്തരം പറയരുത് നോവിക്കുന്ന വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയരുത് ആഫിയത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിൽ നിന്നുള്ളൊരു ഏറ്റെടുക്കൽ കിട്ടണം അതാ പിന്നെ ചോദിക്കുന്നത് നീ ഏറ്റെടുക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും ഏറ്റെടുക്കേണമേ എന്നിട്ടാഹുവിനോട് ചോദിക്കുകയാണ് നീ നൽകിയതിലെല്ലാം പിന്നെ പറഞ്ഞു റബ്ബേ നിന്റെ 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 നിന്ന് നീ എനിക്ക് കാവൽ പിന്നെ നീനിക്ക് അള്ളാഹുനെ കുറിച്ചുള്ള അള്ളാനെ പറ്റിയാണ് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതാണ് ഹിതായച്ച് ആഫിയച്ച് വിലായ് ബറക്കത്ത് വിഹായച്ച് ഇത് കിട്ടിയ പിന്നെന്താ വേണ്ടത് ഒരു ദിവസം ആ ദിവസങ്ങൾ ശരിയായില്ലേ ആ ദിവസത്തിന് ഇവന് എന്ത് കുഴപ്പാണ് അല്ല